നമസ്കാരം. വലിയ കോളിളക്കങ്ങൾക്കും അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങൾക്കും നടുവിലൂടെ ലോക്സഭാ സമ്മേളനം ആ, കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ഭരണമുന്നണിയിലെ ടി ഡി പി അടക്കം ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന അപൂർവ കാഴ്ചയ്ക്ക് സഭയുടെ ഒന്നാം ദിനം തന്നെ സാക്ഷ്യം വഹിച്ചു. പാർലമെന്റിലെ ചോദ്യോത്തര വേളയിൽ സീറ്റ് ക്രമീകരണത്തെക്കുറിച്ച് നടന്ന ചർച്ചയിൽ എട്ടാം നിരയിൽ സീറ്റ് അനുവദിച്ചതിൽ എതിർപ്പറിയിച്ച് മുതിർന്ന T D P M P Magunta Srinivasulu രംഗത്ത് വന്നത് ബി ജെ പിയെ വല്ലാതെ അസ്വസ്ഥമാക്കിയ ഒരു സംഭവമാണ്. ബി ജെ പി സഖ്യകക്ഷിയായിട്ടുള്ള ടി ഡി പിയിലെ അംഗവും അഞ്ച് തവണ എം പിയുമായിട്ടുള്ള തന്റെ ആവശ്യം പരിഗണിക്കണമെന്ന് മഗുന്ത Srinivasulu ആവശ്യപ്പെട്ടിരുന്നു.
Please subscribe our channel.
കഴിഞ്ഞ ലോക്സഭയിലാകട്ടെ രണ്ടാം നിരയിലായിരുന്നു മഗുന്ത ശ്രീനിവാസലുവിന്റെ ഇരിപ്പിടം. എന്നാൽ അവിടെ നിന്ന് ഇപ്പോൾ എട്ടാം നിരയിലേക്കാണ് തട്ടിയിരിക്കുന്നത്. ഇരിപ്പിട പ്രശ്നങ്ങൾക്കായി പാർലമെന്റിലെ നടപടികൾ തടസ്സപ്പെടുത്തരുത് എന്നും ഇത്തരം പ്രശ്നങ്ങൾക്ക് പാർലമെന്റ് കാര്യമന്ത്രാലയത്തെ സമീപിക്കണമെന്നും മഗുന്ത ശ്രീനിവാസലുവിനെ loksabha speaker ഓം ബിർള മറുപടി നൽകിയെങ്കിലും എം പി ആകട്ടെ കട്ടക്കലിപ്പിൽ തന്നെയാണ് സഭ വിട്ടത്. ഭരണകക്ഷിയിലെ എം പിമാർ അടക്കം സീറ്റ് ക്രമീകരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യമാണ്. കോൺഗ്രസ് എം പിമാർക്ക് മുൻനിര സീറ്റുകൾ അനുവദിച്ചതിൽ പലരും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. സ്പീക്കറുടെ കസേരയ്ക്ക് തൊട്ടടുത്തുള്ള എട്ടാം ബ്ലോക്കിൽ കോൺഗ്രസ് എം പിമാർക്ക് സീറ്റ് അനുവദിച്ചത് അത് യുക്തിരഹിതമായിട്ടുള്ള തീരുമാനമാണെന്ന് മറ്റു പാർട്ടികളുടെ എം പിമാർ അഭിപ്രായപ്പെടുന്നു. പുതിയ സീറ്റ് ക്രമീകരണം അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എട്ടാം ബ്ലോക്കിലെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചപ്പോൾ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളിൽ പലരും പ്രാധാന്യമില്ലാത്ത ഇരിപ്പിടത്തിലേക്ക് മാറുകയുണ്ടായി. ഡി എം കെയുടെ എ രാജ മാത്രമാണ് രണ്ടാം നിരയിൽ ഇരിപ്പിടമുള്ള മറ്റൊരാൾ. പുതുതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഇരിപ്പിടമാകട്ടെ നാലാം നിരയിലാണ്. അതേസമയം കോൺഗ്രസ് ഡെപ്യൂട്ടി ലീഡർ ഗൗരവ് ഗൊഗോയുടെയും അതോടൊപ്പം തന്നെ ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷിന്റെയും സീറ്റുകൾ മുൻനിരയിലാണ് നൽകിയിരിക്കുന്നത്. സഭാ നടപടികളൊക്കെ തന്നെ സംപ്രേഷണം ചെയ്യുമ്പോൾ തങ്ങൾക്ക് അർഹിക്കുന്ന ആ ഒരു പരിഗണന അത് ലഭിക്കുന്നില്ലെന്നാണ് എം പിമാർ ഉയർത്തുന്ന പ്രധാന വാദം. ട്രഷറി ബെഞ്ചുകളിലും എട്ടാം ബ്ലോക്കിലുമാണ് ക്യാമറകൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലൂടെ അവർക്ക് കൂടുതൽ ഒരു എക്സ്പോഷർ ലഭിക്കുന്നുവെന്നും ഭരണകക്ഷിയിലെ എം പിമാർ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഒരു എം പിയുടെ പ്രതിച്ഛായ നിലനിർത്തുന്നതിൽ സഭാ നടപടികളുടെ സംപ്രേഷണം അത് വലിയ രീതിയിലുള്ള പങ്ക് വഹിക്കുന്നുണ്ടെന്നും എം പിമാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭയിൽ പ്രധാനപ്പെട്ട ഇരിപ്പിടങ്ങൾ ലഭിച്ചവരുടെ സീറ്റ് മാറ്റവും ഇപ്പോൾ ഏറെ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അവസാന ബ്ലോക്കുകളായിരുന്ന ഡി എം കെയുടെ നേതാക്കളായിട്ടുള്ള കനിമൊഴിയും അതോടൊപ്പം തന്നെ ദയാനിധി മാരനും ഇപ്പോൾ ഏഴാം ബ്ലോക്കിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. സീറ്റ് മാറ്റത്തിൽ സമാജ്വാദി പാർട്ടിക്കും ഏറെ എതിർപ്പാണുള്ളത്.
അഖിലേഷ് യാദവ്, ഡിംപിൾ യാദവ്, അതോടൊപ്പം തന്നെ അവധേഷ് പ്രസാദ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്ക് മുൻപ് കോൺഗ്രസിനൊപ്പം മുൻനിരകളിലായിരുന്നു സ്ഥാനം നൽകിയിരുന്നത്. നിലവിൽ ആറാമത്തെ ബ്ലോക്കാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടി എം പിമാർക്ക് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിനായിട്ടുള്ള സീറ്റ് ക്രമീകരണത്തിൽ കോൺഗ്രസ് കാര്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നാണ് സ്പീക്കറുടെ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്നാൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും ഇതിൽ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യ മുന്നണിയുടെ അടിത്തറയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ട്. കോൺഗ്രസിനുള്ളിലും ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള എതിർപ്പുകളാണ് ഉണ്ടാകുന്നത്. മനീഷ് ഭാര്യയെയും അതോടൊപ്പം തന്നെ ശശി തരൂരിനെയും പോലെയുള്ള മുതിർന്ന നേതാക്കൾ മൂന്ന് നാല് നിരകളിലേക്ക് ഒതുക്കപ്പെട്ടു. വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത അവരുടെ ആ ഒരു ഇമേജ് അത് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ് സീറ്റ് ക്രമീകരണമെങ്കിൽ അത് തങ്ങളുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുമെന്നാണ് ഒരു എം പി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മഗുന്ത ശ്രീനിവാസലുവിനെ പോലെ പല ടി ഡി പി എം പിമാരും സീറ്റ് ക്രമീകരണം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്ററി കാര്യ മന്ത്രാലയത്തെ സമീപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ടി ഡി പി നേതാവ് ലവു കൃഷ്ണദേവരയ്യ തൻ്റെ മുൻ പാർട്ടിയായിട്ടുള്ള വൈ എസ് ആർ കോൺഗ്രസിലെ മിഥുൻ റെഡ്ഡിയുടെ സമീപം ഇരിക്കുന്നതിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.